ഒരാളോടുള്ള പ്രണയം ആഴമുള്ളതാണെങ്കിൽ അവരെ പരിഗണിക്കാൻ സമയം കണ്ടെത്താൻ ശ്രമിക്കാതിരിക്കില്ല. ബിസിയാകാമെങ്കിലും ഒരാളോടുള്ള സ്നേഹവും കെയറും വെളിപ്പെടുത്താൻ കുറച്ച് സമയമെങ്കിലും കണ്ടെത്താനാണ് ഹൃദയം ശ്രമിക്കുക. ഒരു മരം താഴെ വീഴാതെ അതിൻ്റെ വേരുകൾ തമ്മിൽ എത്ര ശക്തമായാണ് കെട്ടിപ്പിടിച്ച് ഉറപ്പേകുന്നത് അല്ലേ? അതുപോലെ സ്നേഹത്തെ മുറിഞ്ഞു പോകാതെ, താഴെ വീഴാതെ, അറ്റുപോകാതെ ചേർത്ത് പിടിക്കാൻ കഴിയണം. എത്ര വലിയ തിരക്കാണെങ്കിലും സമയം കണ്ടെത്തി സ്നേഹത്താൽ വരിഞ്ഞു മുറുക്കണം, വീണുപോകാതെ, അറ്റുപോകാതെ. മനുഷ്യൻ മറ്റൊന്നിനും വേണ്ടി കൊതിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്നും ഉള്ള സ്നേഹമല്ലാതെ മറ്റൊന്നും. പരിഗണന ലഭിക്കാതിരുന്നാൽ ഒരു ചെടി പോലും വാടി തളർന്നു പോകും. അതുപോലെയാണ് മനുഷ്യബന്ധങ്ങളും. പരിഗണന കുറയുന്ന ഒന്നും നിലനിൽക്കില്ല.